ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോരും മുൻപയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹരി വന്നിട്ട് വാതിലിന്റെ വാതിലിൽ വന്നിങ്ങനെ മുട്ടുകയാണ് അലീനയെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അലീനയാണെങ്കിൽ മൂടിപ്പൊതച്ച് നല്ല സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങുകയും ചെയ്യുന്നുണ്ട്. കുറേ നേരം പണിപ്പെട്ട് നോക്കുന്നുണ്ട് ലോക്കൊക്കെ തുറക്കാനായിട്ട് നമ്മുടെ ഹരി. അങ്ങനെ ഹരി അവിടെ നിന്ന് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ അലീനയാണെങ്കിൽ ഡൈനിങ് ടേബിളൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ഹരി വരുന്നുണ്ട്. ഹരി വന്നിട്ട് പറയാണ്, അതെ, ഇന്നലെ ഞാൻ റൂമിന്റെ അവിടേക്ക് വന്നിരുന്നു, വാതിൽ കുറേ മുട്ടി, നീ എന്താ എഴുന്നേൽക്കാഞ്ഞത്, നീ എന്താ വാതിൽ തുറക്കാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അലീനയാണെങ്കിൽ കേട്ട ഭാവം പോലും നടിക്കാതെ അവൾ അവിടുത്തെ പണി മുഴുവനും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പാത്രങ്ങളൊക്കെ എടുത്ത് ബേസനിൽ കൊണ്ടുവയ്ക്കുകയും അതുപോലെ തന്നെ അവിടെ ക്ലീൻ ആക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെയും ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ ചെവിട് കേൾക്കണില്ലേ ഞാൻ പറയുന്നത്, ഞാൻ നിനക്ക് എന്താ വേണ്ടത്, നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ വഴി മാറി നിൽക്ക്, ഇതൊന്ന് ചെയ്തോട്ടെ എന്ന് പറയാണ്. അപ്പോൾ അവന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് പൈസ എടുത്തിട്ട് അവ അവനിങ്ങനെ കൊടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. അതേ സമയത്ത് അവന് ദേഷ്യം വന്നപ്പോൾ അവൻ പറയുന്നുണ്ട്, അതേ, എന്റെ റൂമൊന്ന് വൃത്തിയാക്കണം എന്ന് പറയുകയാണ്. അതിനെന്താ, ആയിക്കോട്ടെ വൃത്തിയാക്കാം, ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് വൃത്തിയാക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ ഇപ്പം തന്നെ വേണം എന്നും പറഞ്ഞ് ഹരി മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ അലീനയാണെങ്കിൽ ബക്കറ്റും വെള്ളം മോപ്പും ചൂലൊക്കെ ആയിട്ട് മുകളിലേക്ക് അവന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അവനാണെങ്കിൽ കുറുക്കനെ പോലെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അവൾ അവിടെ വന്നിട്ട് വേഗം തന്നെ അവന്റെ മുറിയൊക്കെ അടിച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോൾ അവൻ അവിടെയുണ്ട്. അവനാണെങ്കിൽ വേഗം തന്നെ ആ റൂമിന്റെ വാതിൽ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടച്ചിട്ട് നേരെ അലീനയ്ക്ക് നേരെ വന്നിട്ട് പറയുകയാണ്, നിനക്ക് എന്താ വേണ്ടത്, നിനക്ക് പൈസയാണോ വേണ്ടത്, അയ്യായിരം രൂപ തരാം ഇന്നാ എന്നും പറഞ്ഞ കുറച്ച് പൈസ ഒക്കെ നീട്ടുന്നുണ്ട്. ആ പൈസ അവൾ കൈ മടക്കി അവന്റെ കയ്യിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ എന്താടി നിനക്ക്, നിനക്ക് പിന്നെന്താ വേണ്ടത്, എന്നാലേ സ്വർണ്ണമാണോ വേണ്ടത്, ഗോൾഡാണെങ്കിൽ രണ്ട് പവന്റെ ചെയിൻ നിനക്ക് ഞാൻ വാങ്ങിത്തരാം എന്ന് പറയുന്നുണ്ട്. എനിക്കൊന്നും വേണ്ട, നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ പറയുന്ന പോലെ ഞാൻ അനുസരിക്കാം, ഞാൻ പറയുന്നത് പോലെ അനുസരിക്കൂ എന്ന് അലീന ചോദിക്കുകയാണ്. ആ അതെ, എന്നാലേ നീ നിങ്ങളൊരു സഹോദരിയെ പോലെ എന്നെ കാണണം എന്ന് പറയുകയാണ്. സഹോദരിയോ? വീട്ടിൽ വേലയ്ക്ക് വന്ന പെണ്ണിന് ഞാനെന്തിനാടി സഹോദരിയെ പോലെ കാണുന്നത്, അത്രയ്ക്ക് തരം താന്നവരാണോ ഞാൻ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അത്രയ്ക്ക് തരം താന്നവനല്ലെങ്കിൽ ഈ വീട്ടിൽ ജനിച്ച് വളർന്ന ഒരാളല്ല ആ മനുവേട്ടനൊക്കെ എന്തൊരു നല്ല സ്നേഹമാണ്, നിങ്ങളെന്ത് ഇങ്ങനെ ആയിപ്പോയത്, മനുവേട്ടന്റെ അനിയനല്ലേ നിങ്ങൾ, മര്യാദയ്ക്ക് നിങ്ങളുടെ കുടുംബ പാരമ്പര്യം നിങ്ങൾ നിലനിർത്തിക്കൊണ്ടാവുന്നു, അതിന്റെ ആ ഒരു അന്തസ്സ് നിന്റെ ഭാഗത്ത് നിന്ന് കാണട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഹരിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഹരി പൊടി പുല്ല് ഇറങ്ങി പൊടി അവിടെ നിന്ന്, എന്റെ വീട്ടിൽ നിന്ന്, എന്റെ റൂമിൽ നിന്ന്, ഒന്നും ചെയ്യണ്ടടി ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവളാണെങ്കിൽ മോപ്പൊക്കെ എടുത്ത് പോവുകയാണ്. നിന്നെ ഞാൻ പിടിച്ചോളാടി, നീ എന്റെ കയ്യിൽ നിന്ന് വഴുതി പോവാന്ന് വിചാരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഹരി ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അലീനയാണെങ്കിൽ അവിടെ നിന്നും ആ വെള്ളവും മോപ്പൊക്കെ എടുത്തിട്ട് താഴേക്ക് വരികയാണ്.
പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രനെ അങ്ങനെ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ബിസിനസ് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതേ സമയത്ത് മറ്റേ ഫോണിലേക്ക് ബെല്ലടിക്കുകയാണ്, വേറൊരു ഫോണിലേക്ക്. അപ്പോൾ എനിക്ക് മറ്റൊരു കോള് വരുന്നുണ്ടെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് മകള് ആ ഫോൺ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്, അമ്മയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വൈജയന്തി വിളിക്കുകയാണ്. അല്ല, കുറേ നേരമായാലും ഞാൻ ആ ഫോണിലേക്ക് വിളിക്കുന്നു, ആ ഫോൺ എന്താ ബിസിയാണല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അതെ ബിസിയാണ്, അതിനെന്താ വിളിച്ചത് ആരായെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതൊരു സുന്ദരിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സുന്ദരിയുള്ളൂ, ഒരു മൂന്നാലഞ്ചെണ്ണം ആക്കായിരുന്നില്ലേ സുന്ദരിമാർ എന്ന് പറയാണ്. അതെ, ഞാനിപ്പോൾ വിളിച്ചത് അതിനല്ല, ഞാൻ നമ്മുടെ ശിവേട്ടൻ പോവല്ലേ, ശിവേട്ടൻ പോണത് കൊണ്ട് അങ്ങടേക്ക് പോകണ്ടേ, നമുക്കൊന്നിച്ച് പോകാമെന്ന് പറയുകയാണ്. പിന്നെ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടേ, ശിവേട്ടൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാനൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുകയും വേണം, ചിപ്സും സാധനങ്ങളൊക്കെ വാങ്ങിയൊക്കെ കൊടുക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ പൊക്കോ, ഞാൻ വന്നോളാം വൈകിട്ട്, എൻ്റെ കാര്യങ്ങളൊന്നും അങ്ങനെയല്ല, ഞങ്ങൾ കുപ്പിയും പരിപാടിക്കായിട്ട് ഞങ്ങളുണ്ടാകുമെന്നിങ്ങനെ പറയാണ്. അപ്പോൾ അപ്പോൾ കുട്ടികളെ കൊണ്ടുപോകണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ജോലി സ്ഥലത്ത് നിന്ന് ബാങ്കിൽ നിന്ന് നേരെ അവിടേക്ക് പോകും എന്ന് പറയാണ്. ആ എന്നാ പിന്നെ കുട്ടികളെ കൊണ്ടേന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അവർക്ക് നാളെ ക്ലാസ് ഉള്ളതല്ലേ, അവരവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ശരി, നീ എന്നാ വിട്ടോ, ഞാൻ വന്നോളാം എന്ന് ബാലേന്ദ്രൻ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വൈജയന്തി ആണെങ്കിൽ അവിടെ നിന്നും ഓഫീസിൽ നിന്നും പുറപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് അലീനയാണെങ്കിൽ മുത്തശ്ശിയുടെ കൈയൊക്കെ തലയിൽ എണ്ണൊക്കെ തേച്ച് കുളിക്കണം, നമുക്ക് സുന്ദരിയാവണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രായത്തിൽ സുന്ദരി എന്നൊക്കെ ചോദിച്ചിട്ട് മുഖമൊക്കെ ചുക്കിച്ചുളുങ്ങി എല്ലുകളൊക്കെ നുറുമ്പിച്ച് പിന്നെയാണ് ഈ പ്രായത്തിൽ എന്ന് പറയുമ്പോൾ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ ചെറുപ്രായത്തിൽ സുന്ദരിയായിരുന്നു എന്ന്, നിനക്ക് എങ്ങനെ അറിയാം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ എനിക്കറിയാം എന്ന് പറയുകയാണ്. അപ്പം ആ സമയത്ത് മോളെ നിനക്ക് അപ്പൊ അവൾക്ക് ആരുമില്ലാത്ത കാര്യമൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആരാ പറഞ്ഞ മുത്തശ്ശി എനിക്ക് ആരുമില്ല, എനിക്ക് എല്ലാവരും ഉണ്ട് എന്ന് പറയുന്നു. ഏയ് മനുമോൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അത് എല്ലാവരും ഉണ്ട്, ബന്ധുക്കളും അച്ഛനും അമ്മയും ബിസിനസ്സും കാറും ഒക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ എവിടെ ഉണ്ടെന്ന് മാത്രമേ എനിക്കറിയില്ല, പോടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് തന്നെ പുറത്താണെങ്കിൽ വണ്ടി കാറിന്റെ ഹോൺ കേൾക്കുകയാണ്. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അത് എൻ്റെ മകളാ വൈജയന്തിയാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സത്യമാണോ എന്ന് ചോദിക്കുന്നു. അത് എനിക്കറിയാം, ആ കാറിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആ ഹോൺ കേട്ട് കഴിഞ്ഞാൽ എനിക്കറിയാമെന്ന് പറയുന്നു. അങ്ങനെ അവളാണെങ്കിൽ കർട്ടൻ്റെ ഇടയിലൂടെ നോക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ വൈജയന്തി ചെറുതായിട്ടൊന്ന് കാണുന്നുണ്ട് അവള്. അങ്ങനെ അവൾക്കാണെങ്കിൽ ഭയങ്കര ആകാംക്ഷ, തൻ്റെ അമ്മയെ ഒന്ന് കാണാനുള്ള ആകാംക്ഷയിൽ. അങ്ങനെ അവളാണെങ്കിൽ വേഗം പുറത്തേക്ക് ഓടി വരികയാണ്. അപ്പോഴേക്കും വൈജയന്തി അകത്തേക്ക് കടന്നങ്ങോട്ട് പോകും. അപ്പോഴും ശരിക്ക് കാണാൻ പറ്റിയില്ല. അതിനുശേഷം നേരെ ശിവേട്ടൻ്റെ അരികിലേക്ക് വൈജയന്തി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി പോകേണ്ട കാര്യങ്ങളൊക്കെ, ഒരുക്കങ്ങളൊക്കെ എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കുട്ടികളെ കൊണ്ടുവന്നില്ലേ എന്നൊക്കെ ശിവേട്ടനും കുശലങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമലെ ഇങ്ങോട്ട് വന്നേടി എന്ന് പറയാണ്. കമലടുത്ത് എന്തായി എടുക്കണേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ള അച്ചാറും പിന്നെന്തോ വറുക്കലാ പൊരിക്കലാ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് കമലയാണെങ്കിൽ ഒരു ചട്ടകവും കൊണ്ട് ഇങ്ങോട്ട് വരികയാണ് കയ്യിൽ പിടിച്ചിട്ട്. അപ്പൊ ആ സമയത്ത് നിന്റെ ഏട്ടത്തിന്റെ പണി കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെ കഴിയാനാണ്, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എല്ലാം കൂടി എങ്ങനെ സാധിക്കാനാണ്, എല്ലാം ഇവിടെ ഒരു ജോലിക്കാരി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ, അപ്പൊ അവള് ചെയ്തു തരില്ലേ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ ആ സമയത്ത് കമല പറയുകയാണ്, എന്താ കാര്യം ജോലിക്കാർ വന്നെന്ന് പറഞ്ഞിട്ട് ഒരു മിനിറ്റ് നേരം എങ്ങാനും അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ മോളെ അലീനയെ കുഞ്ഞെ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് അപ്പം തുടങ്ങിയില്ലേ അമ്മ വിളി എന്ന് പറയുന്നുണ്ട്. ആ അലീന എന്നാണ് അവളുടെ പേര് എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ അലീന മറഞ്ഞു നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗത്തിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ. Okay friends, bye, thank.